ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
IMS
ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിന്റെ 23-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം.
എന്റെ സ്വന്തമമ്മ അമ്മ IMS എന്റെ സ്വന്തമമ്മ
ആ ദുരിതത്തിന് കാരണമാണ് പിന്നെ യേശുനാഥൻ പറയുന്നത്, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ സ്വർഗം അടച്ചു കളയുന്നു എന്ന്.
ഒന്നു
മനുഷ്യരുടെ മുമ്പിൽ അവർ സ്വർഗം അടച്ചു കളയുന്നത് എങ്ങനെയാണ്? അവരെ അഭിസംബോധന ചെയ്യുവാനായിട്ട് യേശുനാഥൻ ഉപയോഗിക്കുന്ന പദത്തിൽ തന്നെ ഉണ്ട് അതിന്റെ ഉത്തരം. കാരണം അവര് കപടത നിറഞ്ഞവരാണ്, കാപട്യം നിറഞ്ഞവരാണ്. ഇനി സുവിശേഷങ്ങളിൽ ദൈവത്തിന്റെ പ്രീതിക്ക് കാരണമായി മാറേണ്ടതും സ്വർഗത്തിന് കാരണമായി മാറേണ്ടതും സ്വർഗത്തിൽ വിലമതിക്കപ്പെടുന്നവരായി നിങ്ങളെ കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് ഉണ്ട് എന്ന് യേശുനാഥൻ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു കൊച്ചു കുഞ്ഞിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഈ കുഞ്ഞിനെ പോലെ എളിമപ്പെടുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ എത്തുകയില്ല എന്ന്. ഹൃദയശുദ്ധിയുള്ളവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും എന്ന്. പ്രിയപ്പെട്ടവരെ, ഹൃദയവിശുദ്ധിയിലൂടെയും എളിമയിലൂടെയും പിന്നെ അനുതാപത്തിലൂടെയും എല്ലാം ഒരുവൻ സ്വർഗം നേടുമെന്ന് യേശുനാഥൻ പറയുന്നുണ്ട്. എന്നാൽ സ്വർഗത്തിനെതിരായിട്ടും ദൈവത്തിന് ഇഷ്ടമല്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ കാണിക്കുന്നത് കപടതയാണ്, കാപട്യമാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനയിലായാലും നമ്മുടെ കൗദാശിക ജീവിതത്തിലായാലും നമ്മുടെ പ്രവർത്തന മേഖലകളിലായാലും കുടുംബ ജീവിതത്തിലായാലും ദൈവത്തിന്റെ മുമ്പിൽ കപടത പാടില്ല. കാപട്യം നിറഞ്ഞ ഒരു ജീവിതത്തിന് ഉടമയാകുവാനായിട്ട് പാടില്ല. ആയതിനാൽ നീ പ്രാർത്ഥിക്കുന്നത് ആത്മാർത്ഥതയോടെ ആയിരിക്കട്ടെ, നീ പ്രവർത്തിക്കുന്നത് ആത്മാർത്ഥതയോടെ ആയിരിക്കട്ടെ. നിന്റെ ജീവിതം തന്നെ ആത്മാർത്ഥതയോടെയുള്ള ജീവിതമായി മാറട്ടെ. നമുക്ക് ഈ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നേ ദിവസം ആരംഭിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മാറ്റുവാ.